ഇന്ത്യ മുന്നണി പ്രവർത്തകരോട് അഖിലേഷ് യാദവിന്റെ അഭ്യർത്ഥനയാണ് ഇപ്പോൾ തരംഗമായിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഇന്നലെയാണ് അഖിലേഷ് യാദവ് ഈ അഭ്യർത്ഥന ഇന്ത്യ മുന്നണി പ്രവർത്തകരോട് പങ്കുവച്ചത്. അഖിലേഷ് പറഞ്ഞത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഇന്ന് ഞാൻ നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു അഭ്യർത്ഥന നടത്തുകയാണ്. നാളെയും വോട്ടെടുപ്പിന് ശേഷമുള്ള ദിവസങ്ങളിലും വോട്ടെണ്ണൽ അവസാനിച്ച് വിജയ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് വരെ നിങ്ങൾ എല്ലാവരും പൂർണ്ണ ജാഗ്രത പുലർത്തണം. ബി ജെ പിയുടെ ഒരു തരത്തിലുമുള്ള തെറ്റിദ്ധരിപ്പിക്കപ്പെടലിനും നമ്മൾ വീണു പോകരുത്. യഥാർത്ഥത്തിൽ ഞാൻ ഈ അഭ്യർത്ഥന നടത്തുന്നതിനുള്ള കാരണം, നാളെ വൈകുന്നേരം തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ബി ജെ പി മുന്നൂറോളം സീറ്റുകൾ ലീഡ് നേടും എന്ന് വിവിധ ചാനലുകളിൽ അവരുടെ മാധ്യമ ഗ്രൂപ്പിനെ കൊണ്ട് പറയിപ്പിക്കാൻ ബി ജെ പി ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കാൻ പോകുന്ന ഇത്തരമൊരു സാഹചര്യത്തിൽ രണ്ടു മൂന്ന് ദിവസം കള്ളം പറഞ്ഞ് ബി ജെ പിക്ക് എന്ത് കിട്ടുമെന്നാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വരുന്ന ചോദ്യം. ഇതിനുള്ള മറുപടിയായി ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, ഇത്തരം നുണകൾ പ്രചരിപ്പിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും മനോവീര്യം തകർക്കാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ ആവേശവും ശ്രദ്ധയും കുറയുകയും വോട്ടെണ്ണൽ ദിവസം നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്താൽ അത് മുതലെടുത്ത് ബി ജെ പിക്ക് കൃത്രിമം ചെയ്യാൻ കഴിയും. ചില അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുമായി ഒത്തുചേർന്ന് വോട്ടെണ്ണലിൽ കൃത്രിമം നടത്താൻ ബി ജെ പി ശ്രമിക്കും. കോടതി സ്ഥാപിച്ച ക്യാമറകൾക്ക് മുൻപിൽ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കാൻ ഒരു നാണവും ഇല്ലാതിരുന്ന ബി ജെ പി തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ എന്ത് തരം തട്ടിപ്പും നടത്തും. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ നമ്മൾ ഇന്ത്യ മുന്നണി അതീവ ജാഗ്രത പുലർത്തേണ്ടത്. ബി ജെ പി കൊണ്ടുവരുന്ന എക്സിറ്റ് പോളുകളൊന്നും ഇന്ത്യ മുന്നണി പ്രവർത്തകരെ സ്വാധീനിക്കാതിരിക്കരുത്. പൂർണ്ണ ജാഗ്രത പാലിക്കുക, ആത്മവിശ്വാസം നിലനിർത്തുക. വിജയം നമുക്കൊപ്പമാണ്. വിജയത്തിന്റെ അടിസ്ഥാനമായ വോട്ടിങ്ങും കൗണ്ടിങ്ങും ജാഗ്രതയോടെ നടത്തണം. വിജയത്തിന്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷം നമ്മൾ ഇന്ത്യ മുന്നണി ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും രാജ്യത്തെ ജനങ്ങളുടെയും വിജയം ആഘോഷിക്കും എന്നത് ഉറപ്പാണ്. നിങ്ങളുടെ സ്വന്തം അഖിലേഷ് യാദവ്. എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നതും അതിലെ അപകടം നേരത്തെ തിരിച്ചറിഞ്ഞ അഖിലേഷ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഒരു മുഴം മുന്നേറിഞ്ഞിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ബി ജെ പിയുടെ തട്ടിപ്പിനെ നേരിടാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന ഒരു മെസ്സേജാണ് ഇതിലൂടെ അഖിലേഷ് പ്രവർത്തകർക്കും എതിരാളികൾക്കും നൽകുന്നത്.